അദ്ദേഹം പറഞ്ഞു, സാറില്ല, പോട്ടെ. അപ്പൊ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നേരക്ക് നേരെ ഒന്നും ചെയ്യാൻ വയ്യ, അതിനുള്ള കഴിവുമില്ല, ത്രാണിയുമില്ല. മനസ്സിലായില്ലേ? ഇതൊരു പൊതു ചടങ്ങിൽ ഈ രീതിയിൽ സംസാരിക്കാൻ പാടില്ല, പക്ഷെ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് പറഞ്ഞു പോവാ. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരുമ്പോൾ വളരെ മോശമായി പോയി. ഞങ്ങളെ പങ്കെടുപ്പിക്കാൻ ഞങ്ങളും പങ്കെടുക്കും, ഞങ്ങളും ഇങ്ങനെ ചെയ്യുന്നു. ഞങ്ങൾ പറഞ്ഞാൽ ആരാ? പുളിക്കലകത്ത് നിയാസ് ഇവിടെ ആരാ? അദ്ദേഹം വലിയ ആളായി കൊണ്ടു നടക്കുന്ന കുറേ ആളുകളുണ്ടാകും, അത് അവർക്ക്. നമ്മളെ സംബന്ധിച്ച് നിയാസ് പുളിക്കലകത്ത് നിയാസ് പുളിക്കലകത്താണ്, വേറെ ഒന്നുമല്ല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഈ മറ്റേ ഈ തുരപ്പൻ പണിയൊന്നും എടുത്തിട്ട് ഇവിടെ ലീഗിനെയും UDFിനെയൊക്കെ അങ്ങോട്ട് മൂക്കിൽ വലിച്ചു കളയാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. അത് പറയാൻ വേണ്ടിയാണ്. കാരണം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ വാക്കുകൾ ഒരു പക്ഷേ ഇവിടെ തെറ്റിദ്ധാരണക്കിടയാക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തെറ്റിദ്ധാരണക്കിടയാക്കുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എല്ലാ കാര്യവും എല്ലാ പാർട്ടിക്കാരുമായി ആലോചിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അത് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ബാക്കി ആശംസകൾ അർപ്പിക്കുന്നവർ.